മുട്ടക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ്. സബോള 2 എണ്ണം, ഇഞ്ചി, പച്ചമുളക്, വേപ്പില 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, പിന്നെ തക്കാളി. ഇതൊക്കെയാണ് മുട്ടക്കറിക്ക് വേണ്ടി ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചട്ടി വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്ത് അത് പൊട്ടി വന്നപ്പോൾ 1/4 ടീസ്പൂണ് ജീരകവും 1/4 ടീസ്പൂണ് സാജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സബോള ഇട്ട് കൊടുത്തു. അത് നന്നായി വഴന്ന് വരട്ടെ. സബോള ആ നേരം കൊണ്ട് നമുക്ക് ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് വേവിക്കാം. അപ്പോൾ സബോള ആയി വന്നപ്പോൾ ഞാനതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുക. അതായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 3 തക്കാളിയാണ് ഞാൻ മീഡിയം ടൈപ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വഴറ്റാം. അപ്പോൾ അത് വേഗമാവാൻ വേണ്ടിയിട്ട് ഞാനതിൽ ഉപ്പിട്ടതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുകയാണ്. അടച്ച് വയ്ക്കുമ്പോൾ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ആ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂടിയിട്ട് വേവിക്കാം. ഇപ്പോൾ ഇത് നന്നായി ആയി വന്നിട്ടുണ്ട്. മൂടിയിട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ച് നേരം നിന്ന് ഇളക്കേണ്ടി വരും. അപ്പോൾ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉടഞ്ഞ് വരുമ്പോഴാണ് കറിക്കൊരു ടേസ്റ്റ് വരുന്നത്. നന്നായി വഴന്ന് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ അതിനാവശ്യമുള്ളത് 1 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്. അത് ഞാൻ ഇവിടെ പൊടിച്ച ഗരം മസാലയാണ്. അപ്പോൾ നമ്മൾ ജാതിപത്രിയൊക്കെ ചേർത്ത് പൊടിച്ചാണത്. അത് ആയി അതിൻ്റെ പച്ചമണം പോയപ്പോൾ ഞാൻ അതിലേക്ക് വെന്ത് വന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് 1 മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഉടച്ച് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് എല്ലാതും ഇങ്ങനെ കിടക്കണ്ട, കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാം ഉടയ്ക്കണ്ട കേട്ടോ, കുറച്ചൊക്കെ ഉടച്ച് എന്നാൽ കഷ്ണം കടിക്കും വേണം. അങ്ങനെ ആ വിധത്തിൽ നമുക്ക് ഉടച്ച് കറിക്കപ്പോൾ ഒരു കൊഴുപ്പായിട്ട് കിട്ടും. മുട്ടക്കറിയാണുള്ളത്. അപ്പോൾ ഈ കറി നമുക്ക് അപ്പത്തിനെടുക്കാം, വട്ടപ്പത്തിനെടുക്കാം, ചോറിനെടുക്കാം, അതുപോലെ ഏതിനും ഉപയോഗിക്കാവുന്നൊരു കറിയാണ്. ചപ്പാത്തി, പൂരി എല്ലാത്തിനും ഉപയോഗിക്കാവുന്ന കറിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വേഗം ഒരു കറി ഉണ്ടാക്കണം നല്ല ടേസ്റ്റായിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്താ നല്ല കൊഴുത്ത ചാറാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഉപ്പൊക്കെ ശരിയാണോ എന്ന് നമുക്കിപ്പോൾ ഈ നേരത്ത് ഒന്നുകൂടി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ ഉപ്പ് പാകമാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് കഷ്ണം കഷ്ണമാക്കി ഇതിലിട്ട് കൊടുക്കാം. അതുപോലെ മുട്ട പുഴുങ്ങിയിട്ട് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ മുട്ട അങ്ങനെയൊന്നും ചെയ്യണില്ല, കാരണം എൻ്റെ ഹസ്ബൻഡ് മുട്ട ഇട്ട് കഴിഞ്ഞാൽ കറി കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ അത് സെപ്പറേറ്റാണ് ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം മുട്ടക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.